ലൈസെൻസ് ലഭിക്കാനുള്ള ലേണേഴ്‌സ് പരീക്ഷയിൽ സമഗ്ര മാറ്റങ്ങളുമായി ഗതാഗത വകുപ്പ്. നേരത്തെ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ടെണ്ണത്തിന് ശരിയുത്തരം എഴുതിയാൽ മതിയാകുമായിരുന്നു. എന്നാൽ ചോദ്യങ്ങൾ ഇരുപതിൽ നിന്ന് മുപ്പതിലേക്ക് ഉയർത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. മുപ്പത് ചോദ്യങ്ങളിൽ ഇരുപത്തിയഞ്ച് എണ്ണത്തിനും ശരിയുത്തരം എഴുതിയാൽ മാത്രമേ ഇനി ലേണേഴ്സ് പരീക്ഷ പാസ്സാകുകയുള്ളൂ. ഒരു ആർ ടി ഒ ഓഫീസിൽ നിന്ന് ഒരു ദിവസം ഇരുപത് ലൈസൻസിലധികം അനുവദിക്കരുതെന്നും തീരുമാനമായിട്ടുണ്ട്. ഇക്കാര്യം വ്യക്തമാക്കി ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കും. വാഹനം ഓടിക്കുന്നതിനേക്കാൾ പ്രധാനം വാഹനം കൈകാര്യം ചെയ്യുന്നതാണെന്ന് മന്ത്രി പറഞ്ഞു. ലൈസൻസ് കൊടുക്കുന്ന നടപടി കർശനമാക്കുമെന്നും പ്രായോഗിക പരീക്ഷയിൽ കൂടുതൽ നിബന്ധനകൾ ഏർപ്പെടുത്തുമെന്നും മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. സ്ത്രീകളോട് ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറുന്നുവെന്ന പരാതിയെ തുടർന്ന് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ വയ്ക്കാനും തീരുമാനമായിട്ടുണ്ട്. പലർക്കും ഡ്രൈവിംഗ് ലൈസൻസുണ്ട്, പക്ഷേ ഓടിക്കാനറിയില്ല. ലൈസൻസിനായുള്ള പ്രായോഗിക പരീക്ഷയിൽ എച്ച് മാത്രമെടുത്തിട്ട് കാര്യമില്ല. വണ്ടി റിവേഴ്സ് എടുക്കണം, പാർക്ക് ചെയ്യണം, റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്യണം തുടങ്ങി എല്ലാ കാര്യങ്ങളും പാസ്സായാൽ മാത്രമേ ഇനി ലൈസൻസ് അനുവദിക്കുകയുള്ളൂ എന്നും മന്ത്രി പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.